കേരള ഫെഡറേഷൻ ഓഫ് ബ്ലൈൻഡിന്റെ കീഴിൽ പോത്താനിക്കാട് പ്രവർത്തിക്കുന്ന അന്ധവനിതാ തൊഴിൽ പരിശീലന കേന്ദ്രത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ നിർവഹിച്ചു.
കാഴ്ചയില്ലാത്ത വനിതകൾക്ക് വേണ്ടി സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന ഏക സ്ഥാപനമാണിത്. തൊഴിൽ പരിശീലന കേന്ദ്രമാക്കി മാറ്റാത്തതിനാൽ കഴിഞ്ഞ ഇരുപത് വർഷമായി ഈ സ്ഥാപനത്തിന് കേന്ദ്ര സർക്കാർ ഗ്രാന്റ് ലഭിക്കുന്നില്ല. കാഴ്ചയില്ലാത്ത അറുപത് വനിതകൾക്ക് സ്ഥാപനത്തിൽ താമസിക്കുവാനും ജോലി ചെയ്യുന്നതിനും സാധിക്കും. എന്നാൽ ഗ്രാന്റ് ലഭിക്കാത്തതിനാലും വരുമാനം കുറഞ്ഞതിനാലും ഇരുപത് വനിതകൾ മാത്രമാണ് ഇപ്പോൾ നിലവിലിവിടെയുള്ളത്. പൊതുസമൂഹത്തിൽ ഏറ്റവും പരിഗണന അർഹിക്കുന്ന വനിതകൾക്ക് ജില്ലാ പഞ്ചായത്ത് നൽകുന്ന പരിഗണനയാണ് ഈ പദ്ധതിയെന്ന് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഉദ്ഘാടനം നിർവഹിച്ച ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ പറഞ്ഞു.
അവർക്ക് ലഭ്യമായിട്ടൊരു സൗകര്യം അത് നന്നാക്കി കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് അതിൽ പൊതുപ്രവർത്തന ജീവിതത്തിൽ ഏറ്റവും ചാരിതാർത്ഥ്യം നൽകുന്ന ഒരു കാര്യമാണ്. ഇതൊന്ന് നന്നാക്കി എടുക്കുമ്പോൾ അവർക്ക് ഉണ്ടാകുന്ന ഒരു അവർക്ക് ഉണ്ടാകുന്ന ഒരു സൗകര്യം വർദ്ധിപ്പിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം, അതിന് നിമിത്തമാകാൻ കഴിഞ്ഞത്, ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് എന്നുള്ളതിൽ നിമിത്തമാകാൻ കഴിഞ്ഞത് വലിയ ഭാഗ്യമായി കരുതുകയാണ്. റാണി ചേച്ചി അതിന്റെ പിന്നാലെ നിന്ന് എല്ലാ കടമ്പകളും പൂർത്തീകരിച്ച്, എല്ലാ പ്രയാസങ്ങളും പൂർത്തീകരിച്ചിട്ടാണ് ഈ ഇത് ആയിട്ടുള്ളത്. നമ്മൾ ഓഗസ്റ്റ് മുപ്പതാം തീയതി ഇത് നമ്മൾ ഉദ്ഘാടനം, വലിയ പരിപാടി നമ്മൾ ഉദ്ഘാടനം ചെയ്യുക. അതിന് മുമ്പ് അതിന്റെ എല്ലാ പ്രവർത്തനവും നമ്മൾ തീർക്കും. അതിനുള്ള ശ്രമത്തിലാണ് നമ്മൾ. ഇലക്ട്രിഫിക്കേഷൻ ഉൾപ്പെടെ തീർക്കുക. എന്തായാലും ഇതിന് നേതൃത്വം കൊടുത്ത എല്ലാവരും, പ്രിയപ്പെട്ട എല്ലാവരെയും അഭിനന്ദിക്കുന്നു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജി കെ വർഗീസ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Block panchayat president P A M Basheer, ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി George, block panchayat vice president Diana Noby, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശ ജിമ്മി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ സാലിയായി, നിസാമോൾ ഇസ്മായിൽ, ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ ജിനു മാത്യു, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫിജിന അലി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ജോസ് വർഗീസ്, ഡോളി സജി, ഷാജി C John, Shaan Muhammad, Lawrence Abraham, Jacob Varghese, Jayaraj P, Jisha E P എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. News desk, K C V news.